സ്പെഷ്യലായി പാർട്ടി വെയർ കൺസെപ്റ്റിന് ആപ്റ്റായ രീതിയിൽ വന്നിരിക്കുന്ന 4 ബ്യൂട്ടിഫുൾ സെറ്റ്സ് ആണ് വന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ ആ ട്രെൻഡിങ് പാറ്റേണിലെ നെക്കിൽ ആ ഒരു വി നെക്ക്, ഇതിൽ നമുക്കൊരു ഹാഫ് കോളർ ടൈപ്പ് വേണമെങ്കിൽ നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റും. അതിന് ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഹെവി വർക്കാണ് വന്നിരിക്കുന്നത്. കൂടാതെ ലേസ് വർക്ക് ഉണ്ട്. പ്രീമിയം ടിഷ്യൂ സിൽക്കിലാണ് വരുന്നത്. ഒരു സെൽഫ് ചെക്സ് പോലെ വരുന്ന ഒരു നല്ല ഭംഗിയുള്ള ഫാബ്രിക്കാണ് വരുന്നത്. ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഭംഗി കൂടുതൽ മനസ്സിലാവും. ടോപ്പും ബോട്ടവും ഓൾമോസ്റ്റ് 2.4 മീറ്റേഴ്സ് വരുന്നുണ്ട്. ദുപ്പട്ട 2.25 മീറ്റേഴ്സ്, 2.25. റേറ്റ് വന്നിരിക്കുന്നത് 2590, 2590 രൂപയുടെ പ്രീമിയം പാർട്ടി വെയർ സെറ്റ്സ് ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. നമുക്ക് ഓപ്പൺ ചെയ്ത് കാണാം. ക്രിസ്മസ് നൈറ്റിന് അല്ലെങ്കിൽ നല്ലൊരു നൈറ്റ് റിസപ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതിന് നല്ല ആപ്റ്റായ സെറ്റുകൾ, നാലും നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അപ്പോൾ ആ പീച്ചിൽ തന്നെ ഡാർക്ക് ചാർട്ടാണ് ഇത് വരുന്നത്. അതിൻ്റെ തന്നെ ജസ്റ്റ് ലൈറ്റ് ചാർട്ട് വരുന്നത്. നമുക്ക് വെക്കുമ്പോൾ അത് കാണിക്കാം നല്ല ഭംഗിയിൽ. നെക്ക് കണ്ടോ, നല്ല കറക്റ്റ് നല്ല ഇപ്പോഴത്തെ ആ സ്റ്റൈലിഷ് ഡ്രസ്സ്. അത് കൂടാതെ അതിന് ഓൾ ഓവർ ഒരു എംബ്രോയിഡറി വർക്കും വന്നിട്ടുണ്ട്. നല്ല പ്രീമിയം ടിഷ്യൂ സിൽക്കാണ് ഫാബ്രിക്. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ, ഒരു സ്റ്റിഫായി നിൽക്കുന്നതല്ല. ഇങ്ങനെ വരുന്നു. ബോട്ടം വരുന്നത് ഇങ്ങനെ വരുന്നു. ഒരു റയോൺ സാൻഡൂൺ മിക്സായി പ്രീമിയം സെറ്റുകൾക്ക് വരുന്ന അതേ ടൈപ്പ് ബോട്ടമാണ് വരുന്നത്. ഇനി ഇത് നിങ്ങൾക്ക് ലൈനിങ് ആക്കണമെങ്കിൽ അങ്ങനെയും ആക്കാട്ടോ ഇതിനെ. അപ്പോൾ ആ ഒരു കളറിൻ്റെ ഡാർക്ക് ടോൺ കിട്ടും. എന്നിട്ട് ക്രേപ്പ് ബോട്ടത്തോട് കൂടി അങ്ങനെ വേണമെങ്കിലും പെയർ ചെയ്യാം. ഇങ്ങനെ വരുന്നു. ദുപ്പട്ടയാണ് ഇതിൻ്റെ ഇപ്പോൾ വരുന്ന ഈ സെറ്റുകളുടെ എല്ലാം ദുപ്പട്ടയാണ് ഇതിൻ്റെ main attraction. Four side zari border ഉണ്ട്, ടസൽസ് ഉണ്ട്. അതൊന്നും കൂടാതെ ഓൾ ഓവർ ആ പ്രീമിയം വർക്ക്. ഇതൊന്ന് കാണിച്ചു കൊടുക്കുക, ഒരു ക്ലോസർ വ്യൂ കണ്ടോ. നല്ല ഭംഗിയുള്ള ആ ഒരു ക്രോസ് സ്റ്റിച്ചും വർക്കും എല്ലാം കൂടെ കൂടിയിട്ടുള്ള നല്ല ഹെവി ദുപ്പട്ട അതങ്ങനെ വരുന്നു. 2590, 2590 രൂപ. അതിന് വേർത്തായ പാർട്ടി വെയർ കൺസെപ്റ്റിൽ വരുന്ന നല്ല സെറ്റുകളാണ്. നെക്സ്റ്റ് വരുന്ന ലൈറ്റ് പീച്ചാണ്. അതിൽ ആ ഒരു ഗോൾഡൻ കളറും കൂടെ വന്നതുകൊണ്ട് ഒരു 916 ഗോൾഡ് സെറ്റ് ഇങ്ങനെ വരുന്നു. ടോപ്പ് ബോട്ടം വരുന്നത് ഇങ്ങനെ വരുന്നു. അപ്പോൾ ബോട്ടം ഈ കളറിൻ്റെ ഒരു ലൈറ്റർ ഷെയ്ഡിലാണ് വരുന്നത്. ആ ഡാർക്ക് പീച്ചും ഇത് ലൈറ്റ് പീച്ചും മാറണ്ട കേട്ടോ. ദുപ്പട്ട കണ്ടോ, ദുപ്പട്ടയാണ് ഇതിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ. നല്ല ഫുൾ ആ വർക്ക് വന്നിട്ടുണ്ട്. അത്രയും ഹെവി വർക്ക് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. 2590, 2590 രൂപ. അപ്പോൾ ഡാർക്ക് പീച്ച് ലൈറ്റ് പീച്ച് അങ്ങനെ കണ്ടു. ഇനി വരുന്നത് ഗ്രീനിൻ്റെ ഷെയ്ഡുകളാണ്. ഗ്രീനിൽ ഇത് അങ്ങനെ വരുന്നു. ടോപ്പ് അത്യാവശ്യം സൈസും ഉണ്ട്, നമുക്ക് തികയും. ഇങ്ങനെ വരുന്നു ടോപ്പ് ഭംഗിയിൽ. ബോട്ടം വരുന്നത് അങ്ങനെ റയോൺ സാൻഡൂൺ മിക്സ് ആയ അതൊരു ഷൈനിങ് കൊടുക്കും. അപ്പോൾ നമുക്ക് ബോട്ടം ആണെങ്കിലും പ്രീമിയം ടൈപ്പ് ബോട്ടം. ദുപ്പട്ട ഇതാ വരുന്ന നല്ല ഭംഗിയുള്ള dupatta, all over full work വന്നിട്ടുള്ള ആ ഒരു ക്രോസ് സ്റ്റിച്ച് വർക്കും എല്ലാം വന്നിട്ടുള്ള ഈ ടൈപ്പ് ദുപ്പട്ട ബോട്ടം ഒക്കെ നമ്മൾ ചെയ്യുമ്പോഴേ ഒന്നുമില്ലെങ്കിൽ ഒരു സെമി പലാസോ അല്ലെങ്കിൽ ഒരു പാരലൽ ടൈപ്പ് ചെയ്യായിരിക്കും കൂടുതൽ ഭംഗി കേട്ടോ. സിഗരറ്റ് ബോട്ടം ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടെ നല്ലതായിട്ട് നിൽക്കും. ഇനി വരുന്നു ഗ്രീനിൻ്റെ തന്നെ ആ ഒരു ലൈറ്റർ ടോൺ, നമ്മളൊരു വഴക്കുമ്പിൻ്റെ കളറ് പറയില്ലേ, ആ ഒരു കളറിൽ വരുന്ന ഒരു ഭംഗിയുള്ള ഒരു യെല്ലോ ഗ്രീൻ മിക്സ് വരുന്ന ആ ഒരു ടൈപ്പ് കളറിൽ ടോപ്പ് വരുന്നു ഇങ്ങനെ. ബോട്ടം വരുന്നത് എങ്ങനെ, ആ ബോട്ടം നമുക്ക് ആ ഒരു ചിക്കു അല്ല യെല്ലോ അല്ല ഗ്രീനിൻ്റെ ഒരു പേസ്റ്റൽ ചാർട്ട് പോലെ തോന്നുന്ന ആ ഒരു കളറ്. ദുപ്പട്ട വരുന്നത് എങ്ങനെ, നല്ല ഭംഗിയുള്ള ദുപ്പട്ട. 2590.